ലഹരി ഉപയോഗിക്കുന്ന പ്രമുഖ നടന്മാരെ കുറിച്ചുള്ള വിവരങ്ങൾ ഷൈൻ ടോം ചാക്കോ പുറത്തുവിടും. തന്നെയും ശ്രീനാഥ് ഭാസിയെയും കുടുക്കാൻ ശ്രമം. ഷൈനിനെതിരെ പെട്ടെന്ന് നടപടി വേണ്ടെന്ന് താരസംഘടനയ്ക്കുള്ളിൽ അഭിപ്രായം. ലഹരിക്കേസിൽ കുറ്റസമ്മതം നടത്തിയിട്ടും ഷൈൻ ടോം ചാക്കോയെ താരസംഘടനയിലെ പ്രമുഖർ സംരക്ഷിക്കുന്നു. സിനിമാക്കാർക്കിടയിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചതായി ADGPയുടെ വെളിപ്പെടുത്തലും താരസംഘടനയ്ക്ക് തിരിച്ചടി. സിനിമാ മേഖലയിലെ രാസലഹരി ഉപയോഗത്തിന്റെ പേരിൽ തന്നെ കുരിശിലേറ്റാൻ താരസംഘടനയായ അമ്മയും ശ്രമിച്ചാൽ പല അപ്രിയ സത്യങ്ങളും വിളിച്ചു പറയുമെന്ന പരോക്ഷ സൂചന നൽകി ഷൈൻ ടോം ചാക്കോ. ഇതോടെ ലഹരി കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ ഷൈനിനെതിരെ ഉടൻ നടപടിയെടുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ച് അമ്മ സംഘടന. വിഷയം അന്വേഷിക്കുന്ന മൂന്നംഗ സമിതി ഉടൻ റിപ്പോർട്ട് നൽകുമെങ്കിലും ജൂണിൽ ചേരുന്ന ജനറൽ ബോഡി യോഗത്തിൽ മാത്രമേ നടപടി സംബന്ധിച്ച ചർച്ച ഉണ്ടാകൂ. ലഹരി ഉപയോഗിച്ചുവെന്ന പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയ ഷൈൻ ടോം ചാക്കോ തനിക്ക് ലഹരി സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. കേരളത്തിലെ ജനങ്ങളെല്ലാം ഷൈൻ ടോം ചാക്കോയുടെ കുറ്റസമ്മതം കേട്ട് കഴിഞ്ഞിട്ടും പൊതുസമൂഹത്തെ ഏറെ സ്വാധീനിക്കുന്ന സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയ്ക്ക് അതിലെ ഒരംഗം ലഹരി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടും നടപടി കൈക്കൊള്ളാൻ കഴിയുന്നില്ലെന്നത് ദുരൂഹമാണ്. സിനിമാ മേഖലയിൽ രാസലഹരി ഉപയോഗം വ്യാപകമെന്ന ഷൈൻ ടോം ചാക്കോ നടത്തിയ വെളിപ്പെടുത്തലിൽ താരസംഘടനയിലെ പല പ്രമുഖരും ഞെട്ടിയിരിക്കുകയാണ്. പ്രമുഖരായ പല നടന്മാരും ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പഴി മുഴുവൻ തനിക്കും മറ്റൊരു നടനും മാത്രമാണെന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞത് പലരുടെയും ഉറക്കം കെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താരസംഘടന ഷൈൻ ടോം ചാക്കോയെ ഉടനെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപം ഉയരുന്നു. തന്നെയും ശ്രീനാഥ് ഭാസിയെയും മാത്രം കുറ്റപ്പെടുത്തുന്നു എന്ന തരത്തിലാണ് ഷൈൻ മൊഴി നൽകിയത്. എന്നാൽ ആരുടെയും പേര് ഷൈൻ പറയുന്നില്ല. മുൻപ് കൊക്കൈൻ കേസിൽപ്പെട്ടപ്പോൾ തനിക്കെതിരെ ഒരു പ്രമുഖ നടൻ ഗൂഢാലോചന നടത്തുന്നുവെന്ന വാദം ഷൈൻ ഉയർത്തിയിരുന്നു. സിനിമാ കുടുംബത്തിൽ നിന്നുള്ള ഈ നായക നടൻ അടക്കം ലഹരി ഉപയോഗിക്കുന്നുവെന്ന സൂചനകളാണ് ഷൈനിന്റെ മൊഴിയിലുള്ളത്. പരിശോധനകൾ ശക്തമായതോടെ ഒരു മാസമായി സിനിമാ സെറ്റുകളിൽ ലഹരി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഷൈൻ പോലീസിന് മൊഴി നൽകി. ഷൈനിന്റെ ഫോൺ ഇന്നലെ പരിശോധിച്ച് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഫോണും ശരീരസ്രവ സാമ്പിളുകളും തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ നിന്ന് തിരുവനന്തപുരം ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് അയക്കും. ദുരൂഹമായ പണം ഇടപാടുകളും കണ്ടെത്തിയിട്ടുണ്ട്.
ആലപ്പുഴയിൽ അറസ്റ്റിലായ തസ്ലീമയുടെ ഫോൺ രേഖകളിൽ ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും പെട്ടിരുന്നു. തനിക്ക് ലഹരി നൽകുന്നത് സിനിമ അസിസ്റ്റന്റ്സ് എന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ മൊഴി. അവർക്ക് പണം നൽകും. ലഹരി ഉപയോഗിക്കുന്നത് വ്യക്തിപരമായ സന്തോഷത്തിന് വേണ്ടിയാണ്. ആരെയും ലഹരി ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കാറില്ലെന്നും ഷൈനിന്റെ മൊഴിയിൽ പറയുന്നു. ഷൈൻ ടോം ചാക്കോയുടെ ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് പരിശോധിക്കും. 2 ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുക. ലഹരി ഇടപാടുകാർക്ക് പണം നൽകിയിട്ടുണ്ടോ എന്ന് കണ്ടെത്താനാണ് പോലീസ് ശ്രമം. ഗൂഗിൾ പേ വിവരങ്ങൾ പൂർണ്ണമായും ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ ഷൈൻ നൽകിയ മൊഴി വിശദമായി പരിശോധിക്കാനാണ് പോലീസ് തീരുമാനം. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് തിങ്കളാഴ്ച ഷൈനിനോട് ഹാജരാവാൻ ആവശ്യപ്പെട്ടത്. ഷൈനിന്റെ രാസപരിശോധനാ ഫലമാണ് കേസിൽ നിർണായകമാവുക. ഫലം പോസിറ്റീവ് ആയാൽ കൂടുതൽ വകുപ്പ് ചുമത്തും. ഫലം ലഭിക്കാൻ 1 മാസം മുതൽ 3 മാസം വരെ സമയമെടുക്കും. ഷൈൻ ലഹരി ഉപയോഗിച്ചു എന്ന് സ്ഥാപിക്കാൻ പരിശോധനാ ഫലം നിർണായകമാണ്. ലഹരി പരിശോധനാ ഫലം വന്നാൽ ഷൈൻ ടോം ചാക്കോയെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റാനാണ് പോലീസ് തീരുമാനം. ഹൈബ്രിഡ് കഞ്ചാവുമായി ആലപ്പുഴയിൽ തസ്ലീമ എത്തിയതും ഒരു നടന് കഞ്ചാവ് കൈമാറാനാണെന്ന സൂചനകളുണ്ട്. ഇതിലും പോലീസ് അന്വേഷണം നടത്തും. ലഹരി കേസിൽ FIR register ചെയ്ത പോലീസ് നടപടിക്കെതിരെ ഷൈൻ ടോം ചാക്കോ കോടതിയെ സമീപിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. FIR റദ്ദാക്കാനുള്ള സാധ്യത തേടി ഷൈൻ അഭിഭാഷകരെ സമീപിച്ചു. ദുർബലമായ FIR ആണ് പോലീസ് ചുമത്തിയതെന്നാണ് ഷൈനിന് നിയമോപദേശം ലഭിച്ചത്. അതേസമയം സിനിമാ മേഖലയിൽ മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിക്കുന്നുവെന്നാണ് ADGP Manoj Abraham വ്യക്തമാക്കിയത്. സിനിമയിൽ കൂടുതൽ സമയം ജോലി ചെയ്യാൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. ഇതുവഴി സിനിമ വേഗത്തിൽ പൂർത്തിയാക്കാനും അതുവഴിയുള്ള സാമ്പത്തിക ലാഭവും ലക്ഷ്യമിടുന്നു. സിനിമാ താരങ്ങളെ ഉൾപ്പെടുത്തി മയക്കുമരുന്ന് പാർട്ടികൾ നടത്തുന്നുണ്ടെന്നും സിനിമയിൽ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നവരെ കുറിച്ച് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും ADGP വ്യക്തമാക്കി. സിനിമാ സംഘടനകൾ മയക്കുമരുന്നിനെതിരെ പ്രവർത്തിക്കണമെന്നും മനോജ് എബ്രഹാം ആവശ്യപ്പെട്ടു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് ഒരു സംരക്ഷണവും നൽകില്ലെന്നും സിനിമാ സമൂഹത്തിന് മാതൃക ആകേണ്ടതാണെന്നും മനോജ് എബ്രഹാം ചൂണ്ടിക്കാണിച്ചു.